Jai.
ആണ് ഹരിശൗരി പ്രഭു. ശ്രീല പ്രഭുപാദിൻ്റെ അവസാന കാലങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന രണ്ട് ശിഷ്യന്മാരാണ് പേഴ്സണൽ സെർവൻ്റായിട്ട് കൂടുതൽ കാലം ഉണ്ടായിരുന്നത്. ഒന്ന് ശ്രുതകീർത്തി പ്രഭു, രണ്ട് ഹരിശൗരി പ്രഭു. യഥാർത്ഥത്തിൽ ശ്രുതകീർത്തി പ്രഭുവാണ് കൂടുതൽ മാസങ്ങൾ പ്രഭുപാദിൻ്റെ പേഴ്സണൽ സെർവൻ്റ് ആണെങ്കിലും അദ്ദേഹം പക്ഷേ പ്രഭുപാദിൻ്റെ കൂടെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹരിശൗരി പ്രഭു ആണെങ്കിൽ ഓരോ ദിവസത്തെ കാര്യവും ഡയറിയിൽ കുറിച്ച് വെക്കുകയായിരുന്നു. അങ്ങനെ അപ്പം ഹരിശൗരി പ്രഭു കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ ഡയറികൾ വളരെയധികം ഈ പ്രഭുപാദിൻ്റെ അവസാന കാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിന് 3 വലിയ ബുക്കുണ്ട്, ട്രാൻസ്ഡെൻ്റൽ ഡയറി എന്ന് പറഞ്ഞ്. അതിനകത്തെല്ലാം പ്രഭുപാദിൻ്റെ ഓരോരോ ദിവസത്തെ കാര്യങ്ങൾ അതിനകത്ത് എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അതേപോലെ ഹരിശൗരി പ്രഭു ഒരു ബുക്കും കൂടെ എഴുതിയിട്ടുണ്ട്. അതാണ് ബാക്ക് ടു വൃന്ദാവനം എന്ന് പറഞ്ഞൊരു ബുക്ക്. അതായത് പ്രഭുപാദ 1977 മെയ് സമയത്ത് ബോംബെയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ ഇതായപ്പം പ്രഭുപാദ വിചാരിച്ചു ഹൃഷികേശിൽ പോയി ഉടനെ തന്നെ വൃന്ദാവനത്തിലേക്ക് മടങ്ങി വന്നു. അപ്പം ഹരിശൗരി പ്രഭു ആ സമയത്ത് മെയ് വരെ ഹരിശൗരി പ്രഭു ആയിരുന്നു പേഴ്സണൽ സെർവൻറ്റ്, 1977 മെയ് വരെ. അതിനുശേഷമാണ് അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോയത്. അദ്ദേഹം വിചാരിച്ചു ഞാൻ വിവാഹം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പ്രഭുപാദിൻ്റെ ആ സർവീസ് നിർത്തി അദ്ദേഹം പോയി. പക്ഷെ അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഞാൻ വലിയൊരു നഷ്ടമാണ് ചെയ്തതെന്ന് തോന്നിയത്. അങ്ങനെ അദ്ദേഹം തമാൽ കൃഷ്ണ മഹാരാജിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആ എല്ലാ GBCമാരും ഒരു മാസം പ്രഭുപാദിൻ്റെ പേഴ്സണൽ സെർവൻ്റായിട്ട് ഇരിക്കാം എന്നുള്ളൊരു പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രഭുപാദിൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലോകമെമ്പാടും എങ്ങനെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പഠിക്കാം എന്നുള്ള കാര്യങ്ങളും. അങ്ങനെ ഹരിശൗരി പ്രഭു പ്രഭുപാദിൻ്റെ പേഴ്സണൽ സെർവൻ്റ് ആവാൻ വേണ്ടി വീണ്ടും വന്നു. അത് ആ കാലഘട്ടത്തിൽ, അതായത് പ്രഭുപാദ് 1977 നവംബർ 14-നാണ് ഇവിടുന്ന് പോകുന്നത്, സമാധിയാവുന്നത്. അപ്പം അതിനു മുമ്പ്, അതായത് 1977 ഒക്ടോബർ 2 തൊട്ട് ഒക്ടോബർ 29 വരെ പ്രഭുപാദിൻ്റെ പേഴ്സണൽ സെർവൻ്റ് ആയിരുന്നു ഹരിശൗരി പ്രഭു. ആ പേഴ്സണൽ സെർവൻ്റ് അത്രയും കാലഘട്ടത്തിൽ ഓരോ ദിവസവും ഡയറിയിൽ ഓരോരോ ദിവസമാണ്, ഒക്ടോബർ 2-ന് എന്ത് സംഭവിച്ചു, ഒക്ടോബർ 3-ന് എന്ത് സംഭവിച്ചു, അങ്ങനെ അങ്ങനെ ആ ഡീറ്റെയിൽസ് ആയിട്ട് എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് ബാക്ക് ടു വൃന്ദാവനം എന്ന് പറഞ്ഞൊരു ബുക്ക്. അപ്പോൾ അതിൽ ഫസ്റ്റ് സെപ്റ്റംബർ 29-ന് ഹരിശൗരി പ്രഭു വരുന്നുണ്ട്. നേരെ ജുഹുവിലേക്കാണ് വരുന്നത്. വൃന്ദാവനത്തിൽ പോകുന്നതിന് മുമ്പേ തന്നെ ഹരിശൗരി പ്രഭു പ്രഭുപാദിനെ കാണാൻ വേണ്ടി ജുഹുവിൽ വരുന്നുണ്ട്. എന്ന് അദ്ദേഹം പറയും, 1:30-ക്കാണ്, അത് ഓസ്ട്രേലിയയിൽ നിന്നാണ് ഫ്ലൈറ്റ്, 1:30-ക്കാണ് ഡൽഹിയിൽ വന്ന് ലാൻഡ് ചെയ്യുന്നത്, അല്ല ബോംബെയിൽ വന്ന് ലാൻഡ് ചെയ്യുന്നത്. 1:30-ക്ക് അദ്ദേഹം ടെമ്പിളിലെത്തുന്നത് 2:15-നാണ്, രാത്രി 2:15-ന്. അപ്പം അന്ന് ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് പ്രഭുപാദിൻ്റെ റൂമിരിക്കുന്നത്. അപ്പം അദ്ദേഹം അത് ഫുള്ള് കയറി മോളിൽ എത്തിയപ്പം ടയേർഡായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പം 3:30 ആയപ്പം അദ്ദേഹം വീണ്ടും എണീച്ച് കുളിച്ചു. അത് കഴിഞ്ഞിട്ട് 7:30 ആയപ്പോൾ അദ്ദേഹം പ്രഭുപാദിൻ്റെ റൂമിലേക്ക് വന്നു. അപ്പം മെയ്യിൽ അദ്ദേഹം കണ്ടതാണ് പ്രഭുപാദിനെ, അതിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ്, ഉപേന്ദ്ര, ഗിരിരാജ് മഹാരാജ്, അങ്ങനെ എല്ലാവരും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ പ്രഭുപാദിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ഭയങ്കര ഷോക്ക് പോലെ ആയി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം പ്രഭുപാദിൻ്റെ ശരീരത്തിൽ മാംസം എന്ന് പറഞ്ഞതേ ഇല്ല, ജസ്റ്റ് ഈ ചർമ്മവും ഉണ്ട് ബോൺസും ഉണ്ട്, അത്രയേ ഉള്ളൂ. പ്രഭുപാദിന് അങ്ങോട്ട് ബെഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെങ്കിൽ പോലും ആരുടെയെങ്കിലും സഹായം വേണം. പ്രഭുപാദ് അദ്ദേഹം കയറി വന്നപ്പം പ്രഭുപാദ് ഇങ്ങനെ ബെഡിൽ കിടക്കുന്നു, കാൽ രണ്ടും ഇങ്ങനെ കുത്തി വച്ചിരിക്കുന്നു, കുത്തി വെച്ച് ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് അദ്ദേഹം കണ്ടത്. അപ്പം അടുത്ത് നോക്കിയപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ പ്രഭുപാദിൻ്റെ ഹൃദയം ഇടിക്കുന്നത് വരെ ആ റിബിലൂടെ നമ്മുടെ ഈ ഇതിലൂടെ ഹൃദയം ഇടിക്കുന്നവരെ കാണാം. അത്രയും മാംസമില്ല, അത്രയും ഇതായിട്ടാണ് പ്രഭുപാദ് ഇരിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ അടുത്ത് വന്നു. അപ്പം നോക്കുമ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ പ്രഭുപാദിൻ്റെ കൈ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം വന്ന് 7:30 ആയപ്പോഴത്തേനും വന്ന് നമസ്കരിച്ചിട്ട് പ്രഭുപാദിൻ്റെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നപ്പം പ്രഭുപാദ് കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് പ്രഭുപാദിനോട് പറഞ്ഞു, ഹരിശൗരി പ്രഭു വന്നിട്ടുണ്ട് എന്നുള്ള പറഞ്ഞു. പക്ഷെ ഇമ്മീഡിയറ്റ്ലി പ്രഭുപാദ് കണ്ണ് തുറന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ കുറേ നേരം കണ്ണടച്ചിരുന്നിട്ട് പിന്നെ പതുക്കെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നിട്ട് അദ്ദേഹത്തിനെ നോക്കി.
അപ്പോൾ അദ്ദേഹത്തിനെ നോക്കിയപ്പം, ഹരിശൗരി പ്രഭുവിനെ നോക്കിയിട്ട്, അപ്പം പ്രഭുപാദ് അദ്ദേഹം പറയുന്ന പ്രഭുപാദ് ഇത്രയും ആരോഗ്യ ഇതാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ കണ്ണുകളിലൂടെ നമുക്ക് കാണാൻ പറ്റും, ആ ഉന്നതനായ ആത്മീയാചാര്യന്റെ ആ ഒരു ഭാവം കാണാൻ പറ്റുമെന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഉടനെ ഹരിശൗരി പ്രഭുവിനോട് ചോദിച്ചത്, നിന്റെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നാണ് ചോദിച്ചത്. ഫസ്റ്റ് ചോദ്യം അതാണ് ചോദിച്ചത്. അപ്പം പ്രഭുപാദിന്റെ കാരുണ്യം കൊണ്ട് ആരോഗ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചത് അവിടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് നടക്കുന്നത്, അതാണ് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത്. ബുക്ക് അപ്പം നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിൽ നിന്ന് പ്രിന്റ് ചെയ്ത ബുക്സുകളുണ്ട്, അതുകൊണ്ട് അത് നല്ലോണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. എന്നിട്ട് പ്രഭുപാദിനോട് ചോദിച്ചു, പ്രഭുപാദ് ചോദിച്ചു ഏത് ബുക്കാണ് കൂടുതൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്? അപ്പം ഭഗവത്ഗീത എന്ന് പറഞ്ഞപ്പോൾ പ്രഭുപാദിനെ ഒരു പുഞ്ചിരിച്ചു. എന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് പിന്നെ കുറച്ച് പുതിയ ഡിവോട്ടീസൊക്കെ ജോയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് പിന്നെ പ്രഭുപാദ് കണ്ണടച്ചങ്ങ് കിടന്നു, കുറച്ചു നേരം കിടന്നു. അപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് കൈ മസാജ് ചെയ്യാനായിട്ട്, മഹാരാജ് അപ്പോൾ തല മസാജ് ചെയ്തിട്ട് പ്രഭുപാദ് കൈ. അതിനിടയ്ക്ക് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, ഒരുപാട് ഡിസൈപ്പിൾസ് വന്ന് പ്രഭുപാദിനെ മസാജ് ചെയ്യുന്ന പ്രഭുപാദിന് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ണടച്ച് കിടന്നുകൊണ്ട് പ്രഭുപാദ് ചെറുതായിട്ടൊന്ന് ചിരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതിൽ ഹരിശൗരി പ്രഭു പറയുന്നത്, പ്രഭുപാദ് അദ്ദേഹത്തിന് അത്രയും ആരോഗ്യം ഇതാണെങ്കിലും അദ്ദേഹം എപ്പോഴും ഒരു വെൽവിഷർ എന്നുള്ളൊരു ഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. മറ്റുള്ളവരെങ്ങനെ, അദ്ദേഹത്തിന്റെ ആരോഗ്യം എങ്ങനെയുണ്ട്, ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ബുക്സൊക്കെ എങ്ങനെ പോകുന്നു, ബുക്സ് പോകുന്ന അദ്ദേഹത്തിന്റെ ഇതിനു വേണ്ടിയല്ല, അവർക്കൊക്കെ ആ ഭഗവാന്റെ കാരുണ്യം കിട്ടണം, ആ ഒരു ഉദ്ദേശത്തിലാണ് അദ്ദേഹം ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇത്രയും ഒരു ആരോഗ്യ മോശമായ അവസ്ഥയിൽ പോലും അദ്ദേഹം അതാണ് അദ്ദേഹത്തിന്റെ ഭാവമെന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞു.
Srila Prabhupada ki jai.
Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava ki jai. Srila Prabhupada ki jai.